Hi hello, good morning. Good morning കഴിഞ്ഞ് ഗുഡ് ആഫ്റ്റർനൂൺ ആയി. ഞാൻ ഇന്നുള്ളത് പട്ടാമ്പി പള്ളിപ്പുറത്താണ്, ഭാരതപ്പുഴേൻ്റെ തീരത്താണ്. അപ്പോൾ ഒന്ന് സൈറ്റിലാണുള്ളത്, ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ ഒന്ന് പ്രധാനമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാവരും വീഡിയോയിൽ ഓരോ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാറുണ്ട്, നിങ്ങൾക്കിതിൽ റേറ്റ് കൂടെ ചോദിച്ചൂടെ, റേറ്റ് കൂടെ പറഞ്ഞൂടെ, റേറ്റ് കൂടെ പറഞ്ഞൂടെ എന്നുള്ളത്. അത് പറയാത്തതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുള്ള് നിങ്ങൾ തന്നെ കണ്ടോളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് റോട്ടിലാണ്, അതായത് വണ്ടി എത്തുന്ന മാക്സിമം എൻഡിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ഫെൻസിങ്ങിൻ്റെ വർക്കാകുമ്പോൾ ചിലപ്പോൾ തോട്ടങ്ങൾ പല പല ഭാഗങ്ങളിലുള്ളിലായിരിക്കും, പല ഭാഗങ്ങളിൽ റോഡ് സൈഡിലായിരിക്കും, ചിലപ്പോൾ ടൗണിൻ്റെ നടുവിലായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ സൈറ്റ് നിങ്ങൾ തന്നെ കണ്ടോളൂ. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് കാണാം. അപ്പോഴേ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 150 മീറ്ററിൻ്റെ മുകളിൽ നടന്നു മെയിൻ റോഡിൽ നിന്ന്. ഈ മെയിൻ റോഡിൽ നിന്ന് മെറ്റീരിയൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിലേക്ക് എത്താം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 50 മീറ്റർ കൂടി ഉണ്ട്. നമ്മുടെ സൈറ്റ് ഏകദേശം നോക്കിയാൽ കാണും, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല, ഒരു 50 മീറ്റർ കൂടിയുണ്ട്. അതിലുപരി ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇത് ശരിക്കും റോഡാണ്. പക്ഷേ ഇവിടെ വാട്ടർ അതോറിറ്റീൻ്റെ എന്തോ കാര്യങ്ങളായതുകൊണ്ട് ഒരു 12 അടി വീതിയുള്ള വഴിയുണ്ട്. പക്ഷേ ഇത് ക്ലിയർ അല്ല, വണ്ടി കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് ഒരിക്കലും മുൻകൂട്ടി റേറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു ഹെഡ് ലോഡ് എന്ന് പറയുന്നത് നമുക്കൊരു 4 പേര് ഒരു ദിവസം കോൺക്രീറ്റ്, ഇവിടെ പ്രത്യേകിച്ച് കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ടാണ് FENCING ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ റോട്ടിൽ നിന്ന് പ്ലോട്ടിലേക്ക് കോൺക്രീറ്റിൻ്റെ കാലുകൾ എത്തിക്കുക, ചെയിൻ ലിങ്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രയാസമായിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ മീറ്റർ ചാർജ് കണക്കാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും മുൻകൂട്ടി റേറ്റ് പറയാത്തത്. എന്തായാലും ഇന്നത്തെ വർക്കും വർക്കിൻ്റെ ഡീറ്റെയിൽസും ഇപ്പോൾ ഉള്ളത് പട്ടാമ്പി പള്ളിപ്പുറത്താണ്. അപ്പോൾ ഏകദേശം ഇവിടെ സൈറ്റിലുള്ളത് ഏകദേശം ഒരു 225 മീറ്ററോളം FENCING ആണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു വീഡിയോ അത്ര ലെങ്ത് ആണെങ്കിലും ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവണം എന്തുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്ന സമയത്ത് പലരോടും പല റേറ്റ് പറയുന്നത് എന്നുള്ളത്. അതുപോലെ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പല സമയങ്ങളിലും റേറ്റിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. നമുക്ക് നല്ല കൺവീനിയൻ്റ് ആണ്, നല്ല സുഖമുള്ള സൈറ്റുകളാണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം നല്ല റേറ്റിന് നമ്മൾ FENCING ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തായാലും സൈറ്റ് വിഷയങ്ങൾ ബാക്കി കാണാം, വരും. ഏട്ടാ എന്തായി മോനോ, കുറേ കാലമായില്ലേ കണ്ടിട്ട്. ആ ഈ സൈഡ് കൊണ്ട് കെട്ടാനുള്ളൂ അല്ലേ? വയറ് ഈ സൈഡ് കൊണ്ട് കെട്ടാനുള്ളൂ അല്ലേ?
അങ്ങോട്ട് രണ്ട് സൈഡുണ്ട്, ബാക്കുണ്ട്.
ഓക്കെ, ഒരു തലിക്കരുതു.
ആള് സ്ഥലം കണ്ട് നോക്കി
ആ ആ ഇപ്പോൾ ഇതേ നമ്മുടെ FENCING നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ സൈറ്റ്. ഈ സൈറ്റ് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 250 മീറ്ററോളം നടന്ന് വന്നൊരു സൈറ്റാണ്. ഈ സൈറ്റിനകത്ത് ഏകദേശം ഒരു 225 മീറ്റർ FENCING നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ടാറ്റ വൈറോണിൻ്റെ Ayush ചെയിൻ ലിങ്ക് ആണ്. 10 ഗേജിൽ 3 ഇഞ്ച് 5 അടി ഹൈറ്റ് കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് കുറച്ച് കേറ്റർക്കും ഉള്ള സ്ഥലം, പിന്നെ ഒരു പാടം പോലത്തെ ഒരു പള്ളിയിൽ പോലത്തെ സ്ഥലമായതുകൊണ്ട് കുറച്ച് കാല് 2 അടി, കോണ കാലുകളൊക്കെ 2 അടി താഴ്ത്തിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ വർക്കിൻ്റെ ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലി ചെയ്യുന്ന രീതിയിൽ 2.5 മീറ്ററിൽ കാല് കൊടുത്തിട്ട് 3 ലൈൻ പ്ലെയിൻ കമ്പി 12 ഗേജ് തന്നെ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഇന്നത്തെ വരുന്നത്. ബാക്കിയുള്ള വർക്കും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നങ്ങനെ ഞാൻ കുറേ സൈറ്റിലെ വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കാണാൻ തീരെ ഒരു ഭംഗിയില്ല. മീൻസ് മരങ്ങളുടെ ഇടയിലായതുകൊണ്ട് നമുക്ക് കാണുന്നില്ല, വീഡിയോ എടുത്തു കഴിഞ്ഞാലും കാണുന്നില്ല. അതുകൊണ്ട് വല്ലാതെ വീഡിയോ സൈറ്റിലെ വീഡിയോസ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നില്ല. കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളും കുറച്ച് ഓവറോൾ ഒരു വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് let's talk about Ayush.
Ayush നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തതിൽ
Ayush 10 gauge Ayush,
10, അതായത് 10 ഗേജ് 3 mm വരുന്ന ആയുഷ് നമ്മൾ റീസെൻ്റ്ലി എവിടെയും ചെയ്തിട്ടില്ല.
അതെ,
നോർമൽ ചെയ്തിട്ടുണ്ട്, ആയുഷ് നമ്മൾ എവിടെയും ചെയ്തിട്ടില്ല. ആയുഷ് എന്ന് പറഞ്ഞത് ഈ ഒരു ബ്ലൂയിഷ്, നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എനിക്കറിയില്ല, ഏകദേശം ഒരു ബ്ലൂയിഷ് കളറിലായിരിക്കും നമുക്ക് ചെയിൻ ലിങ്കിനെ ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം.
ജസ്റ്റ് ഒരു ഷെയ്ഡിങ്.
അതെ, ഒരു ഷെയ്ഡിങ്. അത് ജസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ടാറ്റ അവകാശപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ നോർമൽ GI വയറിനേക്കാളും ഡബിൾ ലൈഫ് കിട്ടുമെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. അതായത് ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ GI wire, അതായത് പ്ലെയിൻ GI വയറിൻ്റെ മുകളിൽ ടാഷൈൽ 1000 എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ അഡീഷണൽ കോട്ടിങ്, അതാണ് ഈ ബ്ലൂയിഷ് കളർ വരുന്നത്.
അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു നമ്മൾ ആയുഷും 10 ഗേജും ഒന്നിച്ച് വന്നപ്പോൾ അതും കൂടി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ മെയിനായിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു കാര്യം, എന്തുകൊണ്ട് നമ്മൾ വീഡിയോയിൽ ഓരോ വീഡിയോയിലും ആ സൈറ്റിലെ റേറ്റ് പറയുന്നില്ല എന്നതിന് മെയിൻ റീസണുകൾ ഒരു കാര്യം ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഹെഡ് ലോഡ്, സൈറ്റിലെ കണ്ടീഷൻസ്, അതുപോലെ പോസ്റ്റിൻ്റെ എണ്ണം, ചെയിൻ ലിങ്കിൻ്റെ സൈസുകളുടെ വ്യത്യാസം, ഇതിനൊക്കെ അനുസരിച്ചാണ് നമ്മളുടെ ഓരോ സൈറ്റിലും ഓരോ റേറ്റുകൾ വരുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ കസ്റ്റമർക്ക് റേറ്റ് കൊടുക്കാറ്. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയാത്തത്. അതിനൊന്നും വിചാരിക്കരുത്. എന്തായാലും നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ അടുത്ത് ഈ റേറ്റോ കാര്യങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിലാണെച്ചാലും ഫോണിലാണെച്ചാലും നമ്മൾ എപ്പോൾ വേണമെച്ചാലും നമുക്ക് റേറ്റ് ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മൾ മെറ്റീരിയലിനെ പറ്റിയുള്ള സ്പെസിഫിക്കേഷൻസോ ഡൗട്ട്സോ കാര്യങ്ങളോ എങ്ങനെയാണ് ചെയ്യേണ്ടത്, മെത്തേഡ്സോ കാര്യങ്ങളോ എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
പിന്നെ ഇത് നമുക്ക് തോന്നുന്നു നമ്മൾ പിന്നെ ഏകദേശം ഒരു 2 മാസത്തോളമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റായിരുന്നു. കാര്യം ഒരു 8-9 കൊട്ടേഷൻ കസ്റ്റമർ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു നമ്മളതാണ് ഏറ്റവും കൂടുതൽ
നമ്മളാണ് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളാണ്.
റേറ്റ് കൂടുതൽ
പിന്നെ ഏറ്റവും ലാസ്റ്റ് വന്ന് നോക്കിയത് ഞങ്ങളാണ്.
ഞങ്ങളാണ്. പക്ഷേ ഞങ്ങളുടെ പുള്ളി കസ്റ്റമർ പറഞ്ഞു നമ്മളൊരു വോയിസ് ചോദിച്ചിട്ടുണ്ട് റിവ്യൂ ആയിട്ട്, ഇന്ന് വൈകിട്ടേ അവർക്ക് കഴിയുള്ളൂ. അപ്പോൾ അത് കിട്ടുകയാണെന്ന് ഇതിനോട് അറ്റാച്ച് ചെയ്യാം. പുള്ളി പറയുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ള മെത്തേഡിലായതുകൊണ്ട് നിങ്ങളെ ചൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. കാരണം പുള്ളിയുടെ എല്ലാ ഡീലിങ്സും കാര്യങ്ങളെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് വളരെ സന്തോഷം. കാരണം മെയിലും കാര്യങ്ങളായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വളരെ മീൻസ് മാനേജ് ചെയ്യാൻ വളരെ സുഖമാണ്. എനിവേ നമ്മൾ പുള്ളി പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റ് 75 mm കള്ളിയകലും 10 ഗേജ് 3 mm തിക്നെസ്സുള്ള ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചത്. 5 അടി ഹൈറ്റ്. അതിൽ ഏറ്റവും പ്രത്യേകത അറിയുന്നത് മുകളിൽ നമ്മുടെ ഷാർപ്പ് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്കാണ് ഉപയോഗിച്ചത്.
ട്വിസ്റ്റഡ്
ഈ ട്വിസ്റ്റഡിന് ഗുണമുണ്ട് ദോഷമുണ്ട്. കാര്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗം കാണാൻ വലിയ വൃത്തി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ സ്ട്രൈറ്റ് ലൈൻ ആയിട്ടുള്ളതിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പിന്നെ മുകളിൽ നമ്മൾ ലൈൻ വയർ ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനേക്കാൾ നല്ലത് അടിയിലേക്ക് ബെൻഡായിട്ടുള്ളതാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറ്. ഇത് വേണമെങ്കിൽ ഇതും അവൈലബിൾ ആണ്, നോർമലും അവൈലബിൾ ആണ്. രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്ന് മാനുവൽ ചെയിൻ ലിങ്ക് മെഷീനിലിട്ട് അടിക്കുന്നതും ഒന്ന് ഓട്ടോമാറ്റിക് ചെയിൻ ലിങ്ക് മെഷീനിൽ അടിക്കുന്നതാണ്. രണ്ടും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എനിവേ
ഇതിലെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നോർമലി കസ്റ്റമർ ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഇവിടെ ചൂസ് ചെയ്തത്.
ഈ മെത്തേഡ് ചൂസ് ചെയ്തത്
ഇപ്പോൾ ആളെന്നെ പറഞ്ഞു ഇന്ന സ്പെസിഫിക്കേഷൻസ് വേണം. കാരണം നമ്മൾ അങ്ങോട്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് മുന്നേ ആളിങ്ങോട്ട് തന്നെ പറഞ്ഞു നമ്മളെടുത്ത് ഇങ്ങനത്തെ സ്പെസിഫിക്കേഷൻസ് വേണം, ഇത് തന്നെ വേണം, അതായത് 3 mm തന്നെ വേണം. 2.5-ൻ്റെ കാര്യം ആൾ സംസാരിച്ചിട്ടില്ല സ്പെസിഫിക്. കാരണം ഒരുപാട് പേര് കൊട്ടേഷൻസും കാര്യം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു, നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളെ മെത്തേഡ്സ് ഇങ്ങനെയാണ്, നമ്മൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ ഒരു കണ്ടീഷൻസ് കാര്യങ്ങളെല്ലാം ആൾ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്കിലോട്ട് വന്നത്. ആൾ പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്നും പറഞ്ഞു. ഞങ്ങളത് എനിക്ക് തോന്നുന്നത്
അഡ്വാൻസ് കിട്ടിയതിനെ പിറ്റേ ദിവസം രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
രാവിലെ ഞങ്ങൾ, എനിക്ക് അത് വേറെ ഒന്നുണ്ട്, രാവിലെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു 6:30 7 മണിക്കാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് പോകുന്ന വഴിയായിരുന്നു ഈ സൈറ്റ് വിസിറ്റ്.
7 മണിക്കാണ് വർക്ക് സൈറ്റ്.
6:30 ആ സമയത്താണ് വിസിറ്റ് ചെയ്തത്. ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് കൺഫേം ആയി. വൈകിട്ടത്തേക്ക് അഡ്വാൻസ് കിട്ടി. അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇറക്കി വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഒരു ദിവസത്തിലാണ് ഇപ്പോൾ 225 മീറ്റർ ആയതുകൊണ്ട് നമ്മൾ ഒരു ദിവസത്തിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വിചാരിക്കുന്ന വെച്ചിട്ടാണ് നമ്മൾ സൈറ്റിലെത്തിയത്. പക്ഷേ ഞാൻ പറഞ്ഞ രീതിയിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് 2 ദിവസം പോയി 3 ദിവസത്തിലേക്ക് മാറി. അപ്പോൾ അതാണ് നമ്മളുടെ ലേബറിൽ വരുന്ന വ്യത്യാസമാണ് നിങ്ങളെ ഈ പറഞ്ഞ മീറ്റർ ചാർജിൽ കൂട്ടുന്നത്. അത് പ്രകാരം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നൊരു 99% ഈവനിങ് ആകുമ്പോഴേക്ക് വർക്ക് കഴിയും. ഇപ്പോൾ ഓൾറെഡി ഏകദേശം 1 മണിയായി. ഞങ്ങളും ഇതുപോലെ തന്നെ ഞങ്ങളിവിടെ അധികം നിൽക്കുന്നില്ല. കാര്യം ഞങ്ങൾ ഓൺ the way ആണ്, എറണാകുളത്തോട്ടുള്ള ഓൺ the way ആണ്. നമുക്ക് 2-3 സൈറ്റുകൾ കാര്യങ്ങളായിട്ട് പെൻഡിങ് ആണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും പിന്നെ പ്രത്യേകം ഈ പറഞ്ഞ പോലെ വഴിയുടെ കേസും ഈ ഒരു ആയുഷ് ചെയിൻ ലിങ്ക് 10 kg ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ കയറിയത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതിൻ്റെ ചെയ്യാം.
നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും റിക്വയർമെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഏത് സമയത്തും വിളിച്ചാൽ നമ്മൾ കിട്ടുന്നതായിരിക്കും. എല്ലാ വീഡിയോയുടെ താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അതുപോലെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അറിയിക്കാം. അതുപോലെ നമ്മളുടെ ഗൂഗിൾ റിവ്യൂവിൽ കയറി കഴിഞ്ഞാൽ അറിയാം നമ്മളുടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്
കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ അവർ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മളത് പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെ പ്രോപ്പറായിട്ട് നമ്മളൊരു റിക്വസ്റ്റ് ചെയ്യും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർ തന്നെ പോസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പോസ്റ്റ് ചെയ്യുന്നതാണ്. അവർ പ്രോപ്പറായിട്ടുള്ള റിവ്യൂസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണാം. നമുക്ക് പല കസ്റ്റമേഴ്സും വിളിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്നൊക്കെ റീസെൻ്റ്ലി ഇന്ന് രാവിലെ മോർണിംഗ് ഒരു 10-15 കോൾ വന്നാൽ എല്ലാവരും നമ്മുടെ അടുത്ത് ഓരോ സൈറ്റിൻ്റെ പേര് പറഞ്ഞ് സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആണ്. കാര്യം നമുക്ക് പെട്ടെന്ന് റേറ്റ് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ സൈറ്റിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്ര റേറ്റ് വരുമെന്ന് പറഞ്ഞു കൊടുക്കാം. ഇനി എത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് കാര്യങ്ങളും നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനലുകളൊക്കെ ഒന്ന് കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുക. എനിവേ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. എന്നാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.